കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
സമീപകാലത്ത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനായി തട്ടുപൊളിപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ച താരമാണ് നായകൻ ബാബർ ആസം. ഒരു കാലത്ത് ബാറ്റിംഗിൽ വളരെ ദുർബലമായിരുന്ന പാകിസ്ഥാൻ ടീമിനെ കൈപിടിച്ചു കയറ്റിയതിൽ ബാബർ ആസമിന് വലിയ പങ്കുണ്ട്. ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയുടേതിന് സമാനമായ രീതിയിൽ മൈതാനത്ത് വെടിക്കെട്ട് തീർക്കുന്ന ശൈലിയാണ് ബാബർ ആസമിനുള്ളത്. അതിനാൽ തന്നെ ലോക ക്രിക്കറ്റിലെ പല റെക്കോർഡുകളും തന്റെ പേരിൽ ചേർക്കാനും ഈ പാകിസ്ഥാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഏറ്റവുമധികം റൺസ് സ്വന്തമാക്കിയ ആക്റ്റീവ് താരം ബാബർ ആസമാണ്. ഇപ്പോൾ ആക്റ്റീവായ നായകന്മാരുടെ ലിസ്റ്റിൽ രോഹിത് ശർമ്മയേക്കാൾ മുകളിലാണ് ബാബർ ആസമിന്റെ സ്ഥാനം. ഇതുവരെ പാകിസ്ഥാനായി 155 അന്താരാഷ്ട്ര മത്സരങ്ങൾ ബാബർ ആസം കളിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് 6739 റൺസാണ് ബാബർ ആസം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയാണ്. ഇന്ത്യക്കായി 136 അന്താരാഷ്ട്ര ഇന്നിംഗ്സുകൾ രോഹിത് ശർമ്മ കളിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് 5199 റൺസാണ് രോഹിത് ശർമ്മയുടെ സമ്പാദ്യം. ഈ ലിസ്റ്റിൽ ബാബർ ആസമിനെ മറികടക്കുക എന്നത് രോഹിത് ശർമ്മയെ സംബന്ധിച്ച് ശ്രമകരമായ ദൗത്യം തന്നെയാണ്. നിലവിൽ ആക്റ്റീവായുള്ള ക്യാപ്റ്റന്മാരിൽ ഏറ്റവുമധികം അന്താരാഷ്ട്ര റൺസ് സ്വന്തമാക്കിയിട്ടുള്ള മൂന്നാമത്തെ നായകൻ നമീബിയയുടെ ക്യാപ്റ്റൻ ജെറാൾഡ് എറാസ്മസ് ആണ്. ഇതുവരെ നമീബിയയ്ക്കായി 106 ഇന്നിംഗ്സുകൾ കളിച്ചിട്ടുള്ള എറാസ്മസ് 3279 റൺസാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. 119 അന്താരാഷ്ട്ര ഇന്നിംഗ്സുകളിൽ നിന്ന് 3152 റൺസ് സ്വന്തമാക്കിയിട്ടുള്ള PNG നായകൻ ആസാദ് വാലയാണ് ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത്. കഴിഞ്ഞ സമയങ്ങളിൽ ബാബർ ആസം ക്രിക്കറ്റിൽ പുലർത്തിയ ആധിപത്യമാണ് ഈ ലിസ്റ്റിൽ നിന്ന് വ്യക്തമാകുന്നത്. നിലവിൽ ലോക ക്രിക്കറ്റിൽ ബാറ്റിംഗിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന നായകൻ ബാബർ ആസമാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.